ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്താൽ മതി എന്നെ ആഫ്റ്റർ BB. എന്നെ കാണാം, സംസാരിക്കാം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ലൈവൊക്കെ ശോകമാണ്. ഇന്ന് വൈകിട്ടത്തോടെ നമ്മുടെ വൈൽഡ് കാർഡുകളൊക്കെ അകത്തേക്ക് കയറും. അത് കഴിയുമ്പോഴത്തേക്കിനും ഗെയിമും കാര്യങ്ങളൊക്കെ കുറച്ച് ചേഞ്ച് ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ലൈവിൽ നടക്കുന്നത് നമ്മുടെ renusudhi ക്യാമറയ്ക്ക് മുമ്പിൽ വന്ന് വീണ്ടും സംസാരിക്കുകയാണ്. ഇത്തവണ വീട്ടിൽ പോകണമെന്നല്ല പറയുന്നത്, ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ അവിടെ ഉണ്ടാവും. നിങ്ങൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കണം, എനിക്ക് വോട്ട് ചെയ്ത് നിങ്ങളെല്ലാവരും എന്നെ കാണാൻ വരണം, ഞാൻ അവിടെ തന്നെ ഉണ്ടാവും. മനസ്സിലെന്തൊക്കെയോ പ്ലാനിങ്ങുകളാണ്. ഒരുപക്ഷെ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ എനിക്കിനിയും പ്രോഗ്രാം ഒന്നും കാണത്തില്ല, ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാവും, അപ്പം നിങ്ങൾക്കെല്ലാം എന്നെ കാണാൻ വരാം എന്ന് ചിന്തിച്ചതാവാം. അതല്ലെങ്കിൽ ഇനി ബിഗ് ബോസ് കഴിയുന്നതോടെ ഞാൻ ഇനി ഒരു പരിപാടിക്കും പോകുന്നില്ല, ഇതോടെ എല്ലാം നിർത്തി ഞാൻ എൻ്റെ വീട്ടിലുണ്ടാവും, എന്നെ കാണാൻ ആഗ്രഹമുള്ളവരെല്ലാം എൻ്റെ വീട്ടിലേക്ക് വരണം, എന്നെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കണമെന്നൊക്കെയുള്ള വലിയൊരു മെസ്സേജ് ഇപ്പം ക്യാമറയ്ക്ക് മുമ്പിലിരുന്ന് പറയുകയാണ്. അത്യാവശ്യം കണ്ടസ്റ്റന്റുകളൊക്കെ ആയിട്ട് സംസാരിച്ചു കുറച്ച് കണ്ടന്റ് ഉണ്ടാക്കേണ്ട renusudhi എപ്പോഴും ക്യാമറയ്ക്ക് മുമ്പിൽ വന്ന് നിന്ന് പ്രേക്ഷകരുമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ചിലപ്പം പുള്ളിക്കാർ പ്രതീക്ഷിക്കുന്നത് എയറോഡ്രോമിൽ വരുമ്പോഴത്തേക്കിനും ഭയങ്കരമായ ജനസമൂഹം. പണ്ട് നമ്മുടെ ഡോക്ടർ രജിത് കുമാർ പുറത്തു വരുന്ന സമയത്ത് അന്ന് കൊറോണയായിരുന്നു, എന്നിട്ടും ജനസാഗരങ്ങളായിരുന്നു. അതുപോലെ ഡോക്ടർ റോബിൻ വന്ന സമയത്ത് ഇവരൊക്കെ വന്നപ്പോൾ ഭയങ്കര ജനസാഗരങ്ങളാണ്. അപ്പം അങ്ങനെ ഒരു ജനസാഗരത്തെ ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇനിയും പുറത്ത് വരുമ്പോൾ രേണുസുധിയെ കാണാനായിട്ട് ആയിരക്കണക്കിന് ആളുകൾ എയറോഡ്രോമിൽ തടിച്ചുകൂടും, അങ്ങനെ വരണം എന്നൊക്കെയുള്ള ഒരു സംഭവമാണോ ചിലപ്പോൾ ഈ ക്യാമറയിൽ കൂടെ പറയുന്നതെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ക്യാമറയ്ക്ക് മുമ്പിലുള്ള സംസാരം മാത്രം അവസാനിപ്പിച്ചിട്ടില്ല. ഇനി ഇന്ന് വീട്ടിലേക്ക് കയറുന്ന വൈൽഡ് കാർഡ് കണ്ടസ്റ്റന്റുകളൊക്കെ ഉണ്ട്. അവരാരൊക്കെയാണ് ടാർഗറ്റ് ചെയ്യുന്നതെന്ന് അവർക്കറിയാം. ചിലപ്പം ഒരുപക്ഷെ രേണുസുധിയൊക്കെ ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ വെറുതെ പുറകെ നടന്ന് ടാർഗറ്റ് ചെയ്ത് ട്രിഗർ ചെയ്ത് രേണുസുധിയൊക്കെ കളത്തിലിറക്കും. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. ബൈ.